തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി നാരങ്ങാനത്ത് കുരിശ് സ്ഥാപിച്ചതിനെതിരെ വനം വകുപ്പ് കേസെടുത്തു. ഇതോടെ വനം വകുപ്പ് പിഴുതെടുത്ത കുരിശ് തൊണ്ടി മുതലായി കസ്റ്റഡിയിൽ സൂക്ഷിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു പള്ളി സ്ഥാപിച്ച കുരിശ് കാളിയാർ റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ പിഴുതെടുത്തുകൊണ്ട് പോയത്. ഇതിനിടെ തെളിവ് ശേഖരിക്കുന്നതിനായി കുരിശ് പണിത് നൽകിയത് ആരെന്ന് കണ്ടെത്തി മൊഴി രേഖപ്പെടുത്താനും വനം വകുപ്പ് നീക്കം നടത്തുന്നുണ്ട്.
തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി നാരുങ്ങാനത്ത് കുരിശ് സ്ഥാപിച്ചതിനെതിരെ വനംവകുപ്പ് കേസെടുത്തു. ഇതോടെ വനംവകുപ്പ് പിഴുതെടുത്ത കുരിശ് തൊണ്ടിമുതലായി കസ്റ്റഡിയിൽ സൂക്ഷിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു പള്ളി സ്ഥാപിച്ച കുരിശ് വലിയ സന്നാഹങ്ങളോടെ പോലീസ് സംരക്ഷണയിൽ കാളിയാർ റേഞ്ച് ഓഫീസർ പിഴുതെടുത്തു കൊണ്ടുപോയത്. കേസ് പിൻവലിക്കുകയോ കേസിൽ തുടർ നടപടികൾ മരവിപ്പിക്കുകയോ ചെയ്തില്ലെങ്കിൽ കുരിശ് കോടതിയിൽ ഹാജരാക്കേണ്ടി വരും. ഇതിനിടെ തെളിവ് ശേഖരിക്കുന്നതിനായി കുരിശ് പണിത് നൽകിയത് ആരെന്ന് കണ്ടെത്തി മൊഴി രേഖപ്പെടുത്താൻ വനംവകുപ്പ് നീക്കം നടത്തുന്നുണ്ടെങ്കിലും നാട്ടുകാർ യാതൊരു വിധത്തിലുള്ള സഹകരണത്തിനും തയ്യാറാകുന്നില്ല. News bureau, Thommankuthu.
Thodupuzha Josco ജ്വല്ലേഴ്സിൽ mega golden future days. Josco ജ്വല്ലേഴ്സിന്റെ ആനിവേഴ്സറിയോടനുബന്ധിച്ച് April 2-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ഒട്ടനവധി ഓഫറുകളാണ് ജോസ്കോ ജ്വല്ലേഴ്സ് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്. എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പണിക്കൂലിയിൽ 40% മുതൽ 70% വരെ കിഴിവ്. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഡയമണ്ട് ആൻഡ് അൺകട്ട് ഡയമണ്ട് ആഭരണ പർച്ചേസുകൾക്കും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. ഇനി വരുന്നതാണ് മെഗാ എക്സ്ചേഞ്ച് ഓഫർ. ഏത് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയ സ്വർണ്ണാഭരണങ്ങളും ജോസ്കോ ജ്വല്ലേഴ്സിൽ നിന്ന് മികച്ച വിലയ്ക്ക് മാറ്റി വാങ്ങാനുള്ള സുവർണാവസരം. സോ ഈ വരുന്ന ഏപ്രിൽ 2-ാം തീയതി മുതൽ 5-ാം തീയതി വരെ thodupuzha ജോസ്കോയിൽ നടക്കാൻ പോകുന്ന ആഘോഷവേളയിലേക്ക് എല്ലാ തൊടുപുഴക്കാർക്കും സ്വാഗതം.